നമസ്കാരം. all information media യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. റേഷൻ കാർഡിൽ ലഭിക്കുന്ന കിറ്റിനെ കുറിച്ചാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. നമുക്കറിയാം, എല്ലാ വർഷവും ഈ ഓണക്കിറ്റ് ലഭിക്കാറുണ്ട്. ഈ വർഷത്തെ ഓണക്കിറ്റ് എന്നാണ് ലഭിക്കുക, അതുപോലെ തന്നെ ഏത് കളർ റേഷൻ കാർഡിനാണ് ഓണക്കിറ്റ് ലഭിക്കുക, മറ്റ് കളർ റേഷൻ കാർഡുകൾക്ക് എന്തെല്ലാം സാധനങ്ങൾ ലഭിക്കും, റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട മറ്റ് ശ്രദ്ധിക്കേണ്ട സുപ്രധാന വിവരങ്ങൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് നോക്കാൻ പോകുന്നത്. ഇതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ ഇൻഫർമേഷൻ media യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് അറിയിപ്പുകളും സേവനങ്ങളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്ന റേഷൻ കാർഡിലെ കിറ്റിനെ കുറിച്ച്. നമുക്കറിയാം, ഇപ്പോൾ കേരളത്തിൽ സജീവമായിട്ടുള്ളത് 4 രൂപത്തിലുള്ള റേഷൻ കാർഡുകളാണ്. മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകളാണ് ഇപ്പോൾ സജീവമായിട്ടുള്ളത്. അതിൽ മഞ്ഞ റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന 5 ലക്ഷം ആളുകൾക്കാണ് കിറ്റുകൾ ലഭിക്കുക. ഓണത്തിന് മുമ്പായി തന്നെ കിറ്റുകൾ അവരുടെ കൈകളിൽ എത്തുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡ് ഉപയോഗിക്കുന്ന എല്ലാ ആളുകളും കിറ്റുകൾ വാങ്ങാൻ ശ്രമിക്കുക. ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾ കിറ്റുകൾ വാങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് നിങ്ങളുടെ കാർഡ് പിങ്കിലേക്കോ വെള്ളയിലേക്കോ മാറാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ അങ്ങനെ ഒരുപാട് കാർഡുകൾ വെള്ളയിലേക്കോ നീലയിലേക്കോ മാറിയിട്ടുണ്ടായിരുന്നു. സർക്കാർ നിശ്ചയിക്കുന്ന ദിവസങ്ങളിൽ തന്നെ കിറ്റുകൾ വാങ്ങുക. അതിനുശേഷം കിറ്റുകൾ അതാത് സപ്ലൈ ഓഫീസുകളിലായിരിക്കും സൂക്ഷിക്കുക. അവിടെ നിന്ന് നിങ്ങൾ കിറ്റുകൾ വാങ്ങാൻ പോകുന്ന സമയത്ത് നിങ്ങളുടെ വീടിൻ്റെ അളവ്, മറ്റു കാര്യങ്ങളെല്ലാം അവിടെ പരിശോധിക്കുകയും നിങ്ങൾക്ക് കാർഡിന് അർഹതയില്ലെങ്കിൽ നിങ്ങളുടെ ചുവപ്പിലേക്കോ അതല്ലെങ്കിൽ വെള്ളയിലേക്കോ നീലയിലേക്കോ മാറുകയും ചെയ്യും. നിർബന്ധമായിട്ടും ഈ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കിറ്റുകൾ നിർബന്ധമായിട്ടും അതാ ദിവസങ്ങൾ തന്നെ വാങ്ങുക. അതുപോലെ തന്നെ ഇപ്രാവശ്യം സർക്കാർ സപ്ലൈകോ വഴി ഓണച്ചന്തകൾ തുടങ്ങുകയാണ്. വെളിച്ചെണ്ണ അടക്കമുള്ള സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ ലഭിക്കും. ഇത് എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ലഭിക്കുന്നതാണ്. ഓരോ കാർഡിനും പ്രത്യേകം പ്രത്യേകം കണക്കാക്കിയിട്ടുണ്ട്. അതനുസരിച്ച് എല്ലാ കാർഡുകൾക്കും സബ്സിഡി നിരക്കിൽ തന്നെ സാധനങ്ങൾ ലഭിക്കും. അതിനവർ ചെറിയ രൂപത്തിലുള്ള പണം നൽകേണ്ടി വരും. സബ്സിഡി മാത്രമാണ് ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന വിഷയമാണ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾ. നമ്മുടെ റേഷൻ കാർഡിൽ നിന്ന് മരണപ്പെട്ടു പോയ വ്യക്തികൾ ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരാളുണ്ടെങ്കിൽ മരണ സർട്ടിഫിക്കറ്റ് വെച്ച് അവരുടെ പേര് റേഷൻ കാർഡിൽ നിന്നും ഒഴിവാക്കണം. 40 ദിവസമാണ് സർക്കാർ ഇതിന് അവസരം നൽകുന്നത്. അതിനുശേഷം അവർ ഒഴിവാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് അവർ വാങ്ങുന്ന ഓരോ കിലോ ആയിരിക്കും നമ്മൾ ഫൈനുകൾ അടയ്ക്കേണ്ടി വരും. അത് നമ്മൾ ഉപയോഗിക്കുന്ന കാർഡിൻ്റെ അടിസ്ഥാനമാക്കിയായിരിക്കും. മഞ്ഞ കാർഡാണെങ്കിൽ അല്ലെങ്കിൽ പിങ്ക് കാർഡാണെങ്കിൽ ഓരോ ആൾക്കും 4 കിലോ അരി വീതമാണ് ലഭിക്കുന്നത്. അങ്ങനെ ഓരോ കാർഡിനും എത്ര കിലോ അരിയാണ് ലഭിക്കുന്നത് കണക്കാക്കി നമ്മൾ വാങ്ങിയ ഓരോ കിലോ അരിയും കണക്കാക്കി നമ്മൾ ഫൈനുകൾ അടയ്ക്കേണ്ടി വരും. അതുപോലെ തന്നെ മഞ്ഞ പിങ്കുകൾ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് അർഹതയില്ലെങ്കിൽ, ആ കാർഡിന് ഉപയോഗിക്കാൻ അർഹതയില്ലെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് തന്നെ വെള്ളയിലേക്കോ നീലയിലേക്കോ മാറാൻ അവസരം കൊടുക്കണം, അപേക്ഷ കൊടുക്കണം.
സ്വന്തമായി വീട്ടിൽ വാഹനമുള്ള, ഒരുപാട് ഭൂമിയുള്ള, 1000 സ്ക്വയർ ഫീറ്റ് വീട്ടിൽ താമസിക്കുന്ന ആളുകളെ അവർക്കൊന്നും അർഹതയില്ലെന്നാണ് സർക്കാർ പറയുന്നത്. അങ്ങനെ അനർഹമായി നമ്മൾ സാധനങ്ങൾ കൈപ്പറ്റി കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് വലിയ രൂപത്തിലുള്ള ഫൈനുകൾ തിരിച്ചടയ്ക്കേണ്ടി വരും. ഇപ്പോൾ ഒരുപാട് ആളുകൾ അതിനെല്ലാം ബുദ്ധിമുട്ടുകൾ ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.